അമ്മായിയമ്മ അമ്മായിയമ്മമാരാണ് ഭയങ്കരികൾ എന്ന് ആണെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്യാം.
ഒന്ന് കൈവെക്കുക.
ആ ആ മരുമക്കളാണ് ഭയങ്കരികൾ മതിയോ?
മതി മതി മതി, എടുത്തു മതി. അതിലൊക്കെ ഏണ്ടൊക്കെ പാ
മരുമക്കളാണ് ഭയങ്കരികൾ എന്ന് അഭിപ്രായമുള്ളവർ രണ്ട് ടൈപ്പ് ചെയ്യാം അല്ലേ? ഇത് എന്നാ അമ്മയുള്ള കാടും പള്ളയല്ലേ അങ്ങനെ അങ്ങനെ ഇതാ
ഇതാ കാണുമ്പോഴേ മുരിങ്ങയില തോരൻ വെക്കണ്ടേ മകള്.
ഇത് എന്നാ ഇത് ഒരു തീരുമാനമില്ലാത്ത ഒരു മൂഡില്ലാത്ത ദിവസം തന്നെ വേണം.
ആ പിന്നെ എന്നാ?
എനിക്കാണ് ഇന്നും വല്ലാത്തൊരു ക്ഷീണം.
ഓഹോ, എന്നാ ക്ഷീണം ഇല്ലാത്ത
ഓ അങ്ങ് വലിച്ചു പറിച്ചങ്ങ് ഇടുവോ,
അന്നേരം കറി കൊള്ളില്ല കേട്ടോ.
ഇത്രയൊക്കെ കൊണ്ടാ കൊണ്ടാ മതി.
ഉച്ചയ്ക്ക് കൂട്ടാൻ വന്നേരം കറി എന്നാന്ന് ചോദിച്ചോണ്ട്.
ഞാൻ ആദ്യം മമ്മി മര്യാദയ്ക്ക് ഞാനിവിടെ ഇല തിരുത്തോണ്ടിരുന്നതാണേ. എന്നിട്ട് മമ്മി പറഞ്ഞു അയ്യോ ഇത് എന്നാ സ്ലോ ആന്ന് പറഞ്ഞു. എന്നാ പിന്നെ കിടക്കട്ടെ എന്ന് ഞാനും വെച്ചു.
ഇതേ നോക്ക, ഇത് കണ്ട ഇടുന്നതോ? അതേ ഒരെണ്ണം.
അയ്യോ
ആ എന്നിട്ട് മതിയെന്ന് തോന്നുന്നു കേട്ടോ.
എടുത്ത് കളഞ്ഞ അത് തള്ളിരി ഇലയായിരുന്നു.
നല്ലതൊക്കെ നല്ലതൊക്കെ ഞാനങ്ങ് എടുത്തു. നല്ലത് മാത്രം എടുത്താൽ മതി.
എന്നിട്ട് ഡാഡി മുരിങ്ങ മൊത്തം അടിച്ചോണ്ട് വന്നു.
മുരിങ്ങ വെട്ടി കളഞ്ഞതാ, അത് ഒന്ന് തളുത്ത് വന്നതാ ഇത്.
ആണോ? നന്നായി.
ഉച്ചയ്ക്ക് കൂട്ടാൻ വന്നേരം കേട്ടോ മുരിങ്ങ ഇലത്തോരൻ കറി കൂട്ടി തിന്നാൻ.
കാര്യം പറഞ്ഞാൽ എനിക്ക് മുട്ടയിട്ട് ചിക്കിയുള്ള മുരിങ്ങയിലക്കറിയൊക്കെ ഇഷ്ടമാണ്.
അതിൻ്റെ മാവേ, അയ്യോ കടക്കാൻ കഴിയില്ല കുഞ്ഞിക്ക്.
അപ്പൊ അവൾക്ക് ഒട്ടും കിടക്കാൻ കഴിയല്ലോ അമ്മി.
ആ നേരെ കേട്ടോ, കള്ളത്തരം പിടിച്ചു.
അവൾക്ക് എപ്പോഴും അവളെ എടുത്തോണ്ട് നടക്കണം ആരേലും. ഇതാ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് കിടക്കുവാ.
ആ അതാ കാരണം എടി വേണേ എന്നേ എന്റെ പണിയുണ്ടെന്നേ. നോക്കിയേ കുഞ്ഞുഞ്ഞേ ചക്കരേ,
എന്നാ ഞാൻ അവളുടെ കൂടെ പോയിരുന്നോളാം അമ്മി.
ആ അവളങ്ങനെയൊക്കെ കടന്ന് പഠിക്കട്ടെ മാനേ. ഇതിനൊക്കെ കൂട് വേണം. ഇങ്ങനെയൊക്കെ പിള്ളേർ പഠിക്കണം, സ്വയം പര്യാപ്തതയിലെത്തണം.
ഇതാണോ സ്വയം പര്യാപ്തത?
ആ ഇതൊക്കെ കൊച്ചിനെയും കൊണ്ട് കഞ്ഞിയും കറിയൊക്കെ വെക്കാനൊക്കെ പഠിക്കണ്ടേ?
എങ്ങനെ?
എന്നും എന്നും അമ്മ കാണും അവിടെ സഹായിക്കാനായിട്ട് പുറകെ പുറകെ.
മമ്മി എങ്ങോട്ട് പോവാം? മമ്മി എങ്ങോട്ട് പോവാനാ?
മകളെങ്ങനെയാണെന്നറിയാമോ? കൊച്ചിനെ കുളിപ്പിക്കാൻ നേരത്തൊക്കെ ഉണ്ടല്ലോ, കൊച്ചുമായിട്ടങ്ങ് വരും കുളിക്കാൻ റെഡിയായിട്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്.
ആ
കൊച്ചിനെ അവിടെ കിടത്തിയിട്ട് കൊച്ചിനുള്ള ചൂടുവെള്ളം ഉണ്ടാക്കി വെക്കണം. ചൂടുവെള്ളം കൊണ്ട് കുളിപ്പിക്കുന്നിടത്ത് വെക്കണം. ഷീറ്റ് എടുത്തുകൊണ്ട് വെക്കണം. തോർത്തൊക്കെ കൊണ്ടുവച്ച് സോപ്പും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കൊച്ചിനെ ഡ്രസ്സ് മാറിച്ചിങ്ങ് എടുത്തുകൊണ്ട് വരുവാ ചെയ്യേണ്ടത്.
അതിനല്ലേ മമ്മി ഉള്ളത്.
മനസ്സിലായോ?
ഇത് പൊളിക്കാൻ നോക്ക്, എന്നെ ഉപദേശിച്ചോണ്ടിരിക്കുക.
ഇതങ്ങനെയല്ല കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ആ ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്നറിയാവോ, കൊച്ചിനെ കുറച്ചു നേരം ഓയിലൊക്കെ മസാജൊക്കെ ചെയ്ത് കിടത്തുമ്പത്തേക്കും
ഓ ഞാൻ ഉപദേശിക്കണല്ല, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന കേട്ടോ. അത് ചെയ്തോ, അതിന് കുഴപ്പമില്ല. കാര്യങ്ങളെല്ലാം റെഡിയാക്കി അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ എളുപ്പമില്ലേ?
അത് പറഞ്ഞ ശരിയാണ്,
മമ്മി ഉണ്ടല്ലോ ഉപദേശിക്കണതല്ല കേട്ടോ, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാ. പ്രാക്ടിക്കൽ പ്രാക്ടിക്കലാവാൻ വേണ്ടി പറയുന്നതാ കേട്ടോ.
ഉപദേശിക്കുന്നതല്ല. പിന്നെ എന്ത് തരുക? ആ പ്രാക്ടിക്കൽ, ബി പ്രാക്ടിക്കൽ.
ആ Be practical.
ഇതന്നെ ഇതാ ഇതല്ലേലും ഉള്ള കാടും പടലും എല്ലാം ഉണ്ടല്ലോ.
ഏതാ ഇത്? നല്ലല്ലോ ഇത് മുരിങ്ങയില തോരൻ വെക്കാൻ.
നല്ലതാണേ. വേറെ എന്താ കറി?
ഇത് നല്ല മുട്ടയൊക്കെ ഇട്ട് ചിക്കി പൊരിച്ച്
മുട്ടയിട്ട് ചിക്കണോ?
ആ അന്നേരം നല്ലത്. ഇതുണ്ടോ, ഞാൻ ചുമ്മാ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പറിക്കുക. ഇന്നാൾ ആരാണ്ട് പറഞ്ഞത് മുരിങ്ങയില അരിയുവോ, ഞങ്ങളാരും അരിയലെന്നൊക്കെ. പക്ഷെ ഇതിങ്ങനെ ഇല ഇങ്ങനെയായിട്ട് കിടന്നാൽ കൊള്ളാവോ? ഇങ്ങനെ കൈ കൊണ്ടങ്ങ് പിച്ചി പറിച്ചിട്ടാ സൂപ്പറായില്ലേ?
എന്താ മകൾക്ക് മുരിങ്ങയില പറിച്ചപ്പോഴത്തേനും മകള് ക്ഷീണിച്ചു. കണ്ടോ അമ്മ നോക്കിയേ, നല്ല ജിൽ ജില്ല് നിൽക്കണം. ഇതാണ് പഴയ ആൾക്കാരുടെ ആരോഗ്യം. ഇപ്പോഴത്തെ പിള്ളേർ വലിയ ഹോട്ടലിലെ ഭക്ഷണം പുറത്തെ ഫുഡും ഒക്കെ കഴിച്ച് ഞങ്ങൾ
അതാ ഞാൻ പറഞ്ഞ മമ്മി, മമ്മി മമ്മി ചെയ്താലേ ശരിയാകുള്ളൂ.
ഞങ്ങൾ ചീരയിലത്തോരനൊക്കെ വെച്ച് കേട്ടെ, ഞങ്ങളൊക്കെ ഈ ചീരയിലത്തോരനൊക്കെയാണ് കൂട്ടിയിരുന്നത്.
എന്നാലും മമ്മിക്ക് എന്നെ കൂട്ടാതിരിക്കാൻ പറ്റില്ല മമ്മി.
കണ്ടോ കണ്ടോ നല്ല ആരോഗ്യം കണ്ടോ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഒരു ശകലം കഴിച്ചാൽ അങ്ങ് വാടി പോവുക.
അതല്ലെന്നേ, ഇതൊന്നും ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ള പണികളാണെങ്കിൽ ശരിയാ.
നിങ്ങൾക്ക് പിന്നെ എന്നതാ ഇൻട്രസ്റ്റാ?
എനിക്ക് മിറ്റം അടിക്കാൻ ഇഷ്ടമാ.
ഓഹോ, എന്നിട്ട് രാവിലെ ഞാനാണല്ലോ മിറ്റടിച്ചേ.
എന്നാ ഇത് ഇതാണ് പ്രശ്നം.
ഇന്ന്
ഒമ്പത് ദിവസം മിറ്റം അടിച്ചിട്ട് ഒരു ദിവസം മിറ്റം അടിച്ചില്ല, പത്താം ദിവസം മിറ്റം അടിച്ചില്ല, പോയി.
മകളാകെ ഒരു ദിവസം അന്ന് അടിച്ച ചുറ്റുവട്ടം മൊത്തം അടിച്ചത്. ഓഹോ, ഇന്നലെ ആ മഴ തുള്ളിയില്ലേ?
ദേ ഞാനിവിടെ മിറ്റം അടിക്കണ്ടോ ഇല്ലയോ എന്ന് ഇവരോട് ചോദിച്ചാ പറയും ഇല്ലേ ഞാൻ മിറ്റം അടിക്കാറില്ലേ.
അടിക്കണ ദിവസം വീഡിയോ ഞാൻ പറയാ, ആ അടിക്കണ ദിവസം വീഡിയോ എടുത്തങ്ങിടും.
കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ വീഡിയോ ഇട്ടതാ.
അതിൽ ഉള്ളത് കാണുന്ന ആരാ?
ഓ ഓ ഓ ഓ ഓ ഓ ആരാ?
വീട്ടിലിരിക്കണ ഞാൻ അല്ലേ?
ആ
സത്യം അറിയാവുന്ന ആർക്കാ?
ഇന്നലെ ഇന്നലെ മുഴുവൻ നല്ല വെള്ളിക്കിണ്ണം പോലെ അടിച്ചിട്ട മിറ്റമാണ്. ഇന്ന് മമ്മിക്ക് എന്നതായിരുന്നു അതിൽ തോണ്ടാനുള്ളേ?
അയ്യോ, രാവിലെ അപ്പടി കരികലയായിരുന്നു തേക്കിൻ്റെ ഇല.
ഞാൻ വിശ്വസിക്കുകയല്ല മമ്മി മിറ്റം അടിച്ചു എന്ന് പറഞ്ഞാൽ.
ഇല്ലേ?
മമ്മി ഒരിക്കലും മിറ്റം അടിക്കാറില്ല ഗൈസ്.
ദൈവമേ, കുശിമ്പി പെണ്ണേ.
ഞാൻ വിശ്വസിക്കുകയല്ല മമ്മി മിറ്റം അടിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല.
അയ്യാ, മരുമോള് പോര് കുത്തണത് കണ്ടോ?
മരുമോള് പോരു കുത്തു മമ്മി.
ഉം പിന്നല്ലേ പണ്ടാ അമ്മായിമ്മമാര് പോര് കുത്തണം, ഇപ്പം മരുമക്കളാ പോര് കുത്തണം. അമ്മായിമ്മമാരൊക്കെ പാവങ്ങളാ ഇപ്പൊ.
അതെ അതെ അതെ.
ഇപ്പൊ മരുമക്കള്,
അപ്പൊ ഇത് കാണുന്ന എല്ലാ അമ്മായിമ്മമാരും ഒന്ന് കമന്റ് ചെയ്യണേ.
ഇപ്പൊ വരുന്ന മക്കളല്ലേ പോര് കുത്താൻ വരുന്ന പോരുകുണ്ടികള്.
അല്ല അമ്മായിമ്മമാരല്ല, എല്ലാരും ഇത് കാണുന്ന എല്ലാരും അമ്മായിമ്മമാരാണോ മരുമക്കളാണോ ഇപ്പൊ ഭയങ്കരികൾ?
ആ
അമ്മായിയമ്മ അമ്മായിയമ്മമാരാണ് ഭയങ്കരികൾ എന്ന് ആണെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്യാം.
ഒന്ന് കൈവെക്കുക.
ആ ആ മരുമക്കളാണ് ഭയങ്കരികൾ മതിയോ?
മതി മതി മതി, എടുത്തു മതി. അതിലൊക്കെ ഏണ്ടൊക്കെ പാ
മരുമക്കളാണ് ഭയങ്കരികൾ എന്ന് അഭിപ്രായമുള്ളവർ രണ്ട് ടൈപ്പ് ചെയ്യാം അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ആ ഉണ്ട് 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 ഉണ്ട്. എന്നിട്ട് നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കാം.
പണ്ട് പണ്ട് അമ്മായിമ്മമാര് ഭയങ്കരികളായിരുന്നെങ്കിൽ ഇപ്പൊ മരുമക്കളാ വരുന്ന പെണ്ണുങ്ങളൊക്കെ കേമികള്. ഞാൻ അവിടെ പോ എയിലേല്
കുഞ്ഞി ഞാൻ പോവാ. കാടും പടലും എല്ലാം.
കുഞ്ഞുഞ്ഞേ എന്നടാ.